വന്യജീവി ശല്യവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഹൈറേഞ്ച് മേഖലയിൽ നിലനിൽക്കുന്നുവെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലിത്ത ഏലിയാസ് മാർ അത്താനാസിയോസ്. കാർഷിക മേഖലയാകെ തകർന്നിരിക്കുകയാണ്. എല്ലാം രാഷ്ട്രീയമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ വിഷയത്തിൽ കർഷകന് ഏതെങ്കിലും വിധത്തിലുള്ള കൈത്താങ്ങാവുമെന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പറഞ്ഞതായി താൻ കേട്ടിട്ടില്ലെന്നും എന്നാൽ അത് ആവശ്യമാണെന്നും ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലിത്ത അടിമാലിയിൽ പറഞ്ഞു.
ഏതെങ്കിലും ഒരു കൈത്താങ്ങൽ, സാമ്പത്തിക കൈത്താങ്ങൽ കർഷകന് ഇതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ടും അതുപോലെ മൃഗശല്യങ്ങൾ കൊണ്ടും ഉണ്ടാകുന്ന പിന്നെ കൃഷി തകർച്ചയ്ക്ക്, കൃഷി നശീകരണത്തിന് എന്തെങ്കിലും ഒരു സാമ്പത്തികമായ കൈത്താങ്ങൽ കൊടുക്കുമെന്ന് ഈ കേരളത്തിലെ ഒരു പാർട്ടിയും പറഞ്ഞതായിട്ട് ഞാൻ വാർത്തയിലൊന്നും കണ്ടില്ല. ഞാൻ കാണാനായിട്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആവശ്യമാണ് ഇപ്പോൾ ഇത്.